ആയിട്ട് മൈത്രേയൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റ്സും കാണുമ്പോൾ കടുത്ത വിയോജിപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഈ അടുത്ത് റിലീസായിട്ടുള്ള രാഹുൽ ഈശ്വറൊക്കെ അതിഥിയായിട്ട് വരുന്ന ഒരു ജനകീയ കോടതി എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാതെ വയ്യ എന്ന് പറയുന്നൊരു അവസ്ഥയിലാണ്. ഞാൻ ആദ്യം പറയുന്നു, ഈ വീഡിയോ എന്ന് പറയുന്നത് മൈത്രേയൻ അയാൾ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾ, അയാൾ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാത്തിനെയും ക്യാൻസൽ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുള്ള കുറേ രീതികളൊക്കെ വിയോജിപ്പുണ്ടാക്കുന്നതാണ്. അത് പ്രകടമാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അദ്ദേഹം എല്ലാ ഇൻ്റർവ്യൂസിലും, പ്രത്യേകിച്ച് ആ ജനകീയ കോടതിയിൽ ആവർത്തിച്ച് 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 പറയുന്ന ഒരു പ്രയോഗമാണ്, ഞാനൊരു ആധുനിക മനുഷ്യനാണ്, ആധുനിക മനുഷ്യൻ്റെ വീക്ഷണങ്ങളോട് കൂടിയ ഒരു വ്യക്തിയാണ്, എന്നെ നിങ്ങൾക്ക് പഠിക്കാം, അനുകരിക്കാം, പക്ഷേ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. നമുക്ക് ഈ ആധുനിക മനുഷ്യൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാലോ. ജനാധിപത്യ മര്യാദകൾ പാലിക്കുക എന്നുള്ളത്, അതായത് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരാളെ അയാളെ തുല്യമായ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്, അയാളോട് ബഹുമാനത്തോടുകൂടി സംസാരിക്കുക എന്നുള്ളത്, ബഹുമാനത്തോടുകൂടി തന്നെ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുക എന്നുള്ളത്, അതൊരു ആധുനിക മനുഷ്യൻ്റെ ക്വാളിറ്റി അല്ലേ? ഈ പറയുന്ന രണ്ട് കാര്യവും മൈത്രേയൻ ഭാഗമായിട്ടുള്ള ഇൻ്റർവ്യൂസ് നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് വന്നിട്ടുള്ള ജനകീയ കോടതി തന്നെ എടുത്ത് നോക്കിക്കോളൂ. മൈത്രേയനോട് മൈത്രേയൻ വരൂ, welcome, അങ്ങ് ഇങ്ങനെ ചെയ്തിട്ടില്ലേ, അങ്ങനെ ചെയ്തിട്ടില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാകുമ്പോൾ മൈത്രേയൻ വളരെ കൂളാണ്, കാമാണ്, ഹാപ്പിയാണ്. പക്ഷേ മൈത്രേയൻ്റെ പ്രവൃത്തികളെയോ വാക്കുകളെയോ ചോദ്യം ചെയ്യുന്ന ആദ്യ ചോദ്യം മുതൽ മൈത്രേയൻ്റെ പിടിപെടുന്നുണ്ട്. അദ്ദേഹം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ തനിക്ക് വാദിച്ച് ജയിക്കാൻ പറ്റില്ല എന്നൊരു ഘട്ടം വരുമ്പോഴേക്കും എടോ എടോ ഇയാൾ പോയി പഠിച്ചിട്ട് വാ, ഇയാൾക്ക് ഇതൊന്നും അറിയില്ല, താൻ എന്തിനാണോ ജീവിച്ചിരിക്കുന്നത്, അതായത് ഒരാൾ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പോലും ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നയാളാണ് മൈത്രേയൻ. അതെങ്ങനെയാണ് ഒരു ആധുനിക മനുഷ്യൻ്റെ ഭാഷയായിട്ട് മാറുന്നത്? ഒരു പഴയ ജനകീയ കോടതി എപ്പിസോഡിൽ ഒരു വൈദികൻ കുടുംബത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുകയാണ്. അയാൾ വിവാഹം കഴിച്ചിട്ടില്ല, കുട്ടികളില്ല, ഒരു വിവാഹ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളതിന് പുള്ളിക്ക് പുറത്തുനിന്ന് കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം, ഇനി അതും അല്ലെങ്കിൽ വിമർശിക്കണമെങ്കിൽ ബഹുമാനത്തോടുകൂടി വിമർശിക്കാം. പക്ഷേ മൈത്രേയൻ പറയുന്നത് നിങ്ങളെ ഞാനൊരു മനുഷ്യനായി കൺസിഡർ ചെയ്യുന്നില്ല, മനുഷ്യനാണെങ്കിൽ കല്യാണം കഴിച്ച് കുട്ടികളെ ഉണ്ടാക്കി കാണിക്കണം, എന്നിട്ട് സംസാരിക്കണം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അവിടെ ഈ ജനാധിപത്യ മര്യാദകളുടെ എല്ലാ സീമകളും ലംഘിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ മൈത്രേയൻ ചെയ്യുന്നത് അയാളെപ്പോലെ ജീവിക്കുന്ന ആളുകൾ മാത്രമാണ് നല്ല മനുഷ്യർ, അല്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുന്ന ആധുനിക മനുഷ്യർ എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഇനി പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ പറ്റാത്ത ആളുകളും ഉണ്ടാവും. ഇവരെ ഒക്കെ ക്യാൻസൽ ചെയ്ത് കളയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ആ വൈദികനോട് വാദിച്ച് ജയിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് യാതൊരു തരത്തിലും ആ ഡിബേറ്റ് അല്ലെങ്കിൽ ആ സംസാരം, അതിനൊരു മറുപടി കൊടുക്കുക, ചോദ്യങ്ങളുണ്ടാവുക, അതായത് ചർച്ചകളിലൂടെ ആണ് സമൂഹത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആ ചർച്ചകൾ ഉണ്ടാവാനുള്ള യാതൊരു സ്പേസും കൊടുക്കാതെ ഒരാളെ നിശബ്ദനാക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും വാദങ്ങൾ പറയുക എന്നുള്ളതാണ് മൈത്രേയൻ്റെ ഇൻ്റർവ്യൂസിലെ പൊതുവായിട്ടുള്ളൊരു രീതി. അദ്ദേഹത്തിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ പഴയ ഡോക്ടർ അരുൺകുമാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജനകീയ കോടതി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ അദ്ദേഹം തൻ്റെ പാർട്ട്ണറെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഡോക്ടർ ജയശ്രീ. അപ്പോൾ അവരുമായിട്ടുള്ള ജീവിതം ആരംഭിച്ചതിന് ശേഷം അവർക്ക് കുട്ടിയുണ്ടാവുന്നു, കനി കുസൃതി. ആ കുട്ടിയെ വളർത്തി വലുതാക്കുന്നു. അത് കഴിഞ്ഞ് 2005 മറ്റോ ആണ് അദ്ദേഹം ഒരു വലിയ ആൾക്കൂട്ടത്തിനെ വിളിച്ചു നിർത്തിക്കൊണ്ട് തൻ്റെ പൊതുകാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടുള്ള പരിപാടികളൊക്കെ അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതിനോടൊപ്പം ഒരു കുടുംബം എന്നുള്ള അദ്ദേഹത്തിൻ്റെ, അതായത് കുട്ടിയെ വളർത്തുക എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യം അതിന് പൂർത്തിയായി കഴിഞ്ഞു, കുടുംബത്തെ പിരിച്ചുവിട്ടു എന്നുള്ള ധ്വനി വരുന്നൊരു കാര്യം അദ്ദേഹം പറയുന്നു. അപ്പോൾ അത് അന്ന് ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. 2 വർഷത്തോളം എടുത്തു അതിൽ നിന്ന് റിക്കവർ ആകാൻ എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ മൈത്രേയൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത് അതൊരു ജനാധിപത്യ മര്യാദയായിരുന്നു. കുടുംബങ്ങളിൽ ജനാധിപത്യം ഉണ്ടാവുക എന്നുള്ളത് ആധുനിക മനുഷ്യൻ്റെ വീക്ഷണങ്ങളിലുള്ള കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനമായിരുന്നെങ്കിൽ അദ്ദേഹം അവരോടാണ് ഈ കാര്യം പറയേണ്ടിയിരുന്നത്. അത് പബ്ലിക്കായി പറയുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്നത് അത് അവർക്കിടയിൽ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തുക, അവരെ അതിന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്തില്ല എന്നുള്ളത് തൻ്റെ ഒരു തെറ്റായിപ്പോയി എന്ന് ആ ജനകീയ കോടതി ആരംഭിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ വിവാഹം കഴിഞ്ഞ് നമ്മുടെ നിലവിലുള്ള ഒരു സിസ്റ്റമൊക്കെ പിന്തുടർന്ന് ജീവിക്കുന്ന അധ്യാപികയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീ അതിനെ ചോദ്യം ചെയ്യുമ്പോഴേക്കും എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങളായിട്ടില്ല എന്നുള്ള രീതിയിലാണ് മൈത്രേയൻ മറുപടി പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ആധുനിക മനുഷ്യൻ്റെ ലോകവീക്ഷണമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ജീവിതം നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാം, മനസ്സിലാക്കാം, പക്ഷേ വിമർശിക്കരുത് എന്നുള്ളതാണ്. പുള്ളിയെ തന്നെ ഒരു സ്പെസിമെനായി അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നെ നിങ്ങൾ കാണൂ, പഠിക്കൂ, എന്നിൽ നിന്ന് എടുക്കൂ, പക്ഷേ എന്നെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആധുനികതയിലേക്ക്, അതിൻ്റെ ഒരു ഹിസ്റ്ററിയിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ദൈവം ആ ഒരു വിശ്വാസം അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന്, അത്തരം സാമൂഹ്യ അവസ്ഥകളിൽ നിന്ന് ശാസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് യുക്തിയോടുകൂടിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിനുള്ള ഉത്തരങ്ങൾ തേടിക്കൊണ്ട് മനുഷ്യൻ മുന്നോട്ടുള്ള യാത്ര തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ ആധുനികതയുടെ ഒരു തുടക്കം എന്നൊക്കെ പറയുന്നത്. അവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ചോദ്യം ചെയ്തും വിമർശിച്ചും തിരുത്തേണ്ടതിനെ തിരുത്തിയുമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ സതീഷ് ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അയാൾ പഠിക്കാൻ വേണ്ടിയിട്ട് MA English ചെയ്യാൻ വേണ്ടിയിട്ട് മീററ്റിലേക്ക് പോകുന്നു. പഠിക്കാനുള്ളതിനും അപ്പുറത്തേക്ക് ഒരുപാടൊക്കെ വായിക്കുന്നു. അങ്ങനെ കുറേ ജീവിത വീക്ഷണങ്ങളൊക്കെ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് MA English പരീക്ഷയിൽ ഇംഗ്ലീഷ് ഒഴിച്ച് ബാക്കി പരീക്ഷയൊക്കെ പുള്ളി എഴുതുന്നു. പക്ഷേ പരീക്ഷ പേപ്പറിൽ അദ്ദേഹത്തിന് അന്ന് വായിച്ച് ശീലമുണ്ടായിരുന്ന ലോകവീക്ഷണങ്ങളും എക്കോളജിയെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം എഴുതിയിരുന്നത്. അതിനുശേഷം സന്യാസത്തിലേക്കാണ് അദ്ദേഹം കടക്കുന്നത്. വേദാന്തങ്ങളും ഫിലോസഫിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയ കുറേ വർഷങ്ങളാണ്. മൈത്രേയൻ്റെ സംസാരങ്ങൾ മുഴുവൻ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അദ്ദേഹം കൂടുതലും സംസാരിക്കുന്നത് ഈ പറഞ്ഞ ഫിലോസഫിക്കൽ, അല്ലെങ്കിൽ പുള്ളി ജീവിച്ചു പുള്ളിയാണ് ശരി എന്ന് വാദിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾക്കപ്പുറത്തേക്ക് ശാസ്ത്രീയമായ എന്തൊക്കെ കാര്യങ്ങളാണ് മൈത്രേയൻ മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ കുറച്ച് പഠനങ്ങളെടുത്ത് മുന്നിൽ വെക്കുമ്പോൾ അത്തരം പ്രമാണങ്ങളിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ശാസ്ത്രീയമായ പഠനങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളതും ആധുനിക മനുഷ്യൻ്റെ ഒരു ബേസിക് ട്രേറ്റ് ആണ്. അങ്ങനെ സന്യാസ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ബുദ്ധൻ്റെ അടുത്ത അവതാരമായി കാണുന്ന മൈത്രേയൻ എന്നുള്ള പേരാണ് സതീഷ് ചന്ദ്രൻ സ്വീകരിക്കുന്നത്. അടുത്ത ബുദ്ധൻ ഞാൻ എന്ന് പറയുന്നൊരു ചിന്തയും അതിലുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് അതിനും മാറ്റം വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ വേറെയും കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പാർട്ട്ണർ ഉണ്ടാവുന്നു, അതിനുശേഷം കുട്ടി ഉണ്ടാവുന്നു. ആദ്യം കുട്ടികൾ വേണ്ടാന്നൊക്കെ ചിന്തിച്ചിരുന്നിടത്തുനിന്ന് ഒരു കുട്ടിയെ വളർത്താം എന്ന തീരുമാനത്തിൽ അദ്ദേഹം വരുന്നു. അങ്ങനെ ഒരു കുട്ടിയെ വളർത്തുന്ന സമയത്ത് മറ്റു ബന്ധങ്ങൾ ആ സമയത്ത് ഉണ്ടാകാൻ പാടില്ല, റിസോഴ്സുകൾ മുഴുവൻ ഒരാളിലേക്ക് ഫോക്കസ് ആവണം, അല്ലെങ്കിൽ ആ കുട്ടിയിലേക്ക് വരണം എന്നുള്ളതുകൊണ്ട് ആ സമയത്ത് ഏകദേശം 20 വർഷത്തോളം മറ്റു ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാക്കിയിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ഡോക്ടർ ജയശ്രീയോട് ആലോചിക്കാതെ ആ ഒരു കുടുംബം എന്ന് പറയുന്ന പരിപാടി പിരിച്ചുവിടുന്നതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിന് ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യങ്ങളിലും മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ചിന്തകളിലാണെങ്കിലും പ്രവർത്തികളിലാണെങ്കിലും വാക്കുകളിലാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തൊട്ട് മുൻപുണ്ടായിരുന്നതിനെ വളരെ ഈസി ആയിട്ട് അദ്ദേഹം തള്ളി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരേ ഇൻ്റർവ്യൂവിൽ തന്നെ തൊട്ട് മുമ്പ് പറഞ്ഞതിനെയും തള്ളി പറഞ്ഞുകൊണ്ട് പുതിയൊരു കാര്യം വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ഇന്ന് നമ്മൾ ശരിയെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നാളെ നമുക്ക് തെറ്റായി തോന്നിയേക്കാം. മൈത്രേയൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചേക്കാം. പക്ഷേ അതിനൊന്നും ആരും ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. അത് മൈത്രേയനെപ്പം തെറ്റായി തോന്നുന്നു, അല്ലെങ്കിൽ മൈത്രേയൻ മറ്റൊരു കാര്യം ചെയ്യണം, അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ വേറെ കുറച്ച് ഇതുവരെയുള്ള ആശയങ്ങളെ തള്ളി പറയേണ്ടി വന്നാൽ അതിനെ തള്ളി പറഞ്ഞിട്ട് ആ കാര്യം ചെയ്യുക. അത് കഴിഞ്ഞ് ഒരുപക്ഷെ ഇദ്ദേഹം തന്നെ വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്ന ആളുകളെയൊക്കെ കുറ്റം പറയാം. എനിക്ക് പലപ്പോഴും മൈത്രേയൻ്റെ സംസാരങ്ങളിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്, ഒരാളൊരു ജോലി ചെയ്തു, ഒരു 10-35 വർഷം ഒരു ജോലി ചെയ്ത് ആ ജോലി റിസൈൻ ചെയ്തതിന് ശേഷം ആ ജോലിയേ ശരിയല്ല, ആ ജോലി ചെയ്യുന്നവർക്കൊന്നും വിവരമില്ല, ആ ജോലി ചെയ്യുന്നവരൊന്നും നന്നാവില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു രീതിയാണ് തോന്നിയിട്ടുള്ളത്. ആധുനിക മനുഷ്യൻ വിമർശിക്കാനും വിമർശനങ്ങളെ ഏറ്റുവാങ്ങാനും അസഹിഷ്ണുത പ്രകടിപ്പിക്കാത്ത ആളാണ്. അതേസമയം നിങ്ങൾ നോക്കിക്കോളൂ, ഹാഷ്മി സംസാരിക്കുമ്പോൾ, ഈ ജനകീയ കോടതിയിൽ സംസാരിക്കുമ്പോൾ ഹാഷ്മി കുറച്ചും കൂടി കൺട്രോൾഡ് ആയിട്ടാണ് സംസാരിക്കുക. അതായത് മറ്റേ ആളെ ആക്രമിച്ച് കീഴടക്കി എന്നുള്ള രീതിയിലല്ല, പറയാനുള്ള കാര്യം സമാധാനത്തിൽ പറയുക. പെട്ടെന്ന് പ്രകോപിപ്പിക്കാൻ പറ്റാത്ത ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് വിമർശനമുണ്ടെങ്കിൽ തന്നെ അത് റെസ്പെക്ട്ഫുള്ളിയാണ് ഹാഷ്മി സംസാരിക്കുന്നത്. ആ ഹാഷ്മിയുടെ അടുത്ത് തൻ്റെ ആശയങ്ങളെ ചോദ്യം ചെയ്യുമ്പോഴേക്കും മൈത്രേയൻ വളരെ കടുത്ത ഭാഷയിൽ ഭയങ്കര ചാടി കയറിയിട്ട് ഇവിടെ താനൊക്കെ പോടോ, തനിക്കൊക്കെ വിവരമുണ്ടോടോ, താനൊക്കെ ആരാടോ എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നാൽ അതേസമയം കുറച്ച് കഴിയുമ്പോഴേക്കും രാഹുൽ ഈശ്വർ കടന്നു വരികയാണ്. രാഹുൽ ഈശ്വറിന് ഈ ഹാഷ്മിയുടെ ആ ഒരു കൺട്രോളില്ല. രാഹുൽ ഈശ്വർ പെട്ടെന്ന് റേസ് ആവും, ഒരുപാട് ക്ഷുഭിതനായി സംസാരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൗഡ് സംസാരം അങ്ങനെയാണ്. അതറിയാവുന്നതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ ചെറുതായിട്ടൊന്ന് ഞോണ്ടിയിട്ട് പിന്നീട് മറ്റേ റിലാക്സ് ആയിട്ട് ഞാൻ സമാധാനത്തിലാണ് സംസാരിക്കുന്നത്, ഇവർക്കൊന്നും വിവരമില്ല എന്ന് സ്ഥാപിക്കുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം മാറുന്നുണ്ട്. ഒരു ഡബിൾ സ്റ്റാൻഡേർഡെന്നോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനോ ഒക്കെ നമുക്ക് പറയാം. സമാധാനമായിട്ടിരുന്ന് മൈത്രേയൻ നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ താൻ പോടോ, താൻ എണീറ്റ് പോടോ എന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ സമാധാനത്തിൽ സംസാരിക്കുന്ന ആൾ ചിലപ്പോൾ പ്രകോപിപ്പിക്കപ്പെട്ടേക്കാം. അങ്ങനെ വരുമ്പോൾ ആ വാദത്തിനെ തൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരാൻ ഒരാൾക്ക് പറ്റും. പക്ഷേ ഓൾറെഡി പ്രകോപിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരാളാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇട്ട് കൊടുത്താൽ മതി, അയാൾ അങ്ങ് ചൂടായിക്കോളും. അപ്പോൾ നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കുക. ഈ ടെക്നിക്കിനെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വളരെ ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് എനിക്ക് തോന്നി. എന്നാൽ അതേസമയം നമ്മൾ ഈ മറ്റേ ക്യൂട്ട്നെസ് ഇൻ്റർവ്യൂവേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ ഇൻ്റർവ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൈത്രേയനെ പോലൊരു മാന്യമായി സംസാരിക്കുന്ന, മൈത്രേയൻ പറയുന്നതെല്ലാം ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നുന്ന പോലെ. കാര്യം ഇവരെല്ലാവരും ഇതെല്ലാം എന്തോ ഇത് ഭയങ്കര കാര്യമൊക്കെ കേൾക്കുന്ന പോലെ ആണോ എന്ന് പറഞ്ഞ് കേട്ടിരിക്കും. അവിടെ ഒന്നും മൈത്രേയന് കുഴപ്പമില്ല. പക്ഷേ തിരിച്ച് ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത്, തിരിച്ച് വിമർശനങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് മൈത്രേയൻ അംഗീകരിക്കാൻ പറ്റില്ല.
അങ്ങനെ പരസ്പര ബഹുമാനമില്ലാതെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ, അയാളുടെ കഴിവുകളെ, അയാൾ കണ്ടെത്തിക്കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങളെ ഒരു മനുഷ്യനായി പോലും അയാളെ അംഗീകരിക്കാത്ത രീതിയിൽ അയാളെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ആ ഒരു രീതി അതൊരിക്കലും ഒരു ആധുനിക മനുഷ്യൻ്റെ രീതിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആ ജനകീയ കോടതിയിലെ മൈത്രേയൻ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാദം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും മോശമായി തോന്നിയ വാദം എന്ന് പറയുന്നത്, നമ്മൾ ഈ ലഹരിയെ ലീഗലൈസ് ചെയ്യണം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വാദമാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നിരോധിക്കുകയാണെങ്കിൽ അത് ഈ ലോകത്ത് നിന്ന് ഇല്ലാതാവുന്നില്ല, രഹസ്യമായി അത് ചെയ്യുന്ന ഒരു ലോകം ഇവിടെ ഉണ്ടായി വരികയാണ് ചെയ്യുക. ശരിയാണ്, ഇപ്പോൾ ആയുധങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങൾ ഇല്ലാതാവുന്നില്ല, ആയുധങ്ങളെ രഹസ്യമായി ഉപയോഗിക്കുന്ന, അതുകൊണ്ട് കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന ഒരു രഹസ്യ ലോകം ഇവിടെ ഉണ്ടായി വരും എന്നുള്ളതാണ് സംഭവിക്കുക. പക്ഷേ നമ്മൾ ഈ മയക്കുമരുന്നിനെ ലീഗലൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഈ പറയുന്ന വാദവുമായിട്ട് ചേർത്ത് വെക്കാൻ പറ്റില്ല. പലപ്പോഴും മൈത്രേയൻ ഇങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന വാദങ്ങളെ ഖണ്ഡിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉദാഹരണങ്ങൾ എനിക്ക് ഭയങ്കര ലോജിക്ലെസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ സന്യാസമായിട്ട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കൊണ്ടായിരിക്കാം ഗോത്രങ്ങളും സന്യാസികളുമൊക്കെ ഇത്തരം മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും അത് അവരുടെ ബോധമണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ലീഗലൈസ് ചെയ്തതിന് ശേഷം നിയന്ത്രിതമായി ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ആളുകളുടെ ചോയ്സ് ആയിട്ട് മാറും. കാരണം ഇത് അവൈലബിൾ ആണ്, ഇതിങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആൾക്കാർ വേണമെന്നും വേണ്ടെന്നൊക്കെ വെക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ നമുക്ക് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റും എന്നൊക്കെയാണ് മൈത്രേയൻ പറയുന്നത്. അപ്പോൾ ഹാഷ്മി തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം അതെനിക്കൊരു ഗംഭീര ചോദ്യമായിട്ടാണ് തോന്നിയത്. അങ്ങനെയാണെങ്കിൽ മദ്യം ഇവിടെ ലീഗലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണല്ലോ. പക്ഷേ റെസ്പോൺസിബിൾ ഡ്രിങ്കിങ്ങിനെ കുറിച്ച് നമ്മൾ എത്ര ക്ലാസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാലും ആളുകൾ അത് അംഗീകരിക്കുന്നില്ല. ശരിയാണ്, ഇപ്പോൾ മദ്യവർജനം എന്നുള്ളത് വേണ്ട, നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് കുടിക്കൂ എന്നുള്ള സ്റ്റഡി ക്ലാസ് എടുക്കുന്ന ആളുകൾ പോലും മദ്യപിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കൊടം കമഴ്ത്തുന്ന പോലെയാണ് അടിക്കുന്നത്. അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ മയക്കുമരുന്നിനെ ലീഗലൈസ് ചെയ്താൽ ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് മിതമായി ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇവിടെ ഇല്ല. അതിനുള്ള ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത് കേവലം അറിവ് കൊണ്ട് മാത്രം നമുക്ക് ലഹരിയെ നിയന്ത്രിക്കാൻ പറ്റില്ല, അതിന് തിരിച്ചറിവ് കൂടി ആവശ്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യപാനം, അമിതമായ മദ്യപാനം ദോഷമുണ്ടാക്കും എന്ന് അറിയാവുന്ന ഒരാൾ തന്നെയായിരിക്കും. പക്ഷേ അതിനോടുള്ള ആസക്തി വർദ്ധിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ ലഹരിയോടുള്ള ആസക്തി എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിലുണ്ടാക്കുന്ന കുറേ മാറ്റങ്ങളുണ്ട്. ആധുനിക മനുഷ്യനായ ശാസ്ത്ര പഠനങ്ങളെ അംഗീകരിക്കാത്ത മൈത്രേയന് അതെന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്നെനിക്ക് അറിയില്ല. മനുഷ്യൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്ന, ബ്രെയിനിന് ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെടും. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ഒരാൾ ഒരു മുഴുക്കുടിയനായി മാറുന്നത് അത്തരമൊരു യാത്രയിലാണ്. വേറെയും ജീവിത സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളും അയാളുടെ വിവരമില്ലായ്മയും ഒക്കെ അതിലൊരു ഘടകമായിരിക്കും. എന്നാൽ അതേസമയം നമ്മൾ മയക്കുമരുന്നിലേക്ക് നോക്കുമ്പോൾ മയക്കുമരുന്ന് എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരം മാഫിയകൾ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് കുട്ടികളെയാണ്, സ്കൂൾ കുട്ടികളെയാണ്. അവിടെ നിന്ന് കോളേജ് വിദ്യാഭ്യാസത്തിലേക്കും പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കത്തക്ക രീതിയിൽ ഒരു വില്ലനെ പോലെ അവരെ ഫോളോ ചെയ്യുകയാണ് മയക്കുമരുന്നുകൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നിലവിലെ സിന്തറ്റിക് ഡ്രഗ്, അതാണ് ഹാഷ്മി ഏറ്റവും വലിയ പോയിന്റായിട്ട് എടുത്തു വെക്കുന്നത്. പക്ഷേ മൈത്രേയൻ അവിടെ ഒന്നും പോകുന്നില്ല, എങ്ങനെയൊക്കെയോ കറങ്ങി അയാൾക്കറിയാവുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളിലൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. സിന്തറ്റിക് ഡ്രഗിനെ വളരെ ചെറിയ പ്രായത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അവന് ചോയ്സ് എടുക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇത് ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മുതിർന്ന ആളുകളെ സോപ്പിട്ട് സ്കൂളുകളിലേക്ക് മദ്യം കൊണ്ടുവരുന്ന കുട്ടികളുള്ള നാടാണ് എന്ന് ചിന്തിക്കണമെന്ന്. അങ്ങനെ ഇത് എല്ലാ കുട്ടികളിലേക്കും വളരെ ഈസിയായി എത്തുന്ന ഒരു കാര്യമായിട്ട് മാറും. അത്രയും ചെറിയ പ്രായത്തിൽ സിന്തറ്റിക് ഡ്രഗ്സിനോട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കുട്ടികൾ എന്ന് പറയുന്നത് അവരതിൻ്റെ അടിമകളാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരുടെ ബുദ്ധിയെ, അവരുടെ ശാരീരിക വികാസത്തിനെ ഒക്കെ വളരെ മോശം രീതിയിൽ ബാധിക്കാനിടയുള്ള ഒന്നാണ്. മയക്കുമരുന്ന് ദോഷമാണ്, മയക്കുമരുന്ന് ദോഷമാണ് എന്ന് പറഞ്ഞ് ക്ലാസ് എടുത്ത് നടന്നു കഴിഞ്ഞാൽ ഈ തലച്ചോറ് അത് അംഗീകരിക്കില്ല. അവിടെ അറിവ് കൊടുത്തിട്ട് കാര്യമില്ല. ആ കുട്ടിക്കൊരു തിരിച്ചറിവാണ് ആവശ്യം. ആ തിരിച്ചറിവ് കിട്ടുന്ന പ്രായമാവുമ്പോഴേക്കും ഒരിക്കലും തിരിഞ്ഞടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ കുട്ടികൾ അല്ലെങ്കിൽ അടുത്ത ജനറേഷൻ എത്തിയിട്ടുണ്ടാവും. മൈത്രേയനെ സംബന്ധിച്ച് മൈത്രേയനൊന്നും നഷ്ടപ്പെടാനില്ല, പുള്ളിക്ക് ഇതൊക്കെ പറഞ്ഞു നടക്കാം. പക്ഷേ പുതിയ തലമുറയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നാളെ ഈ ലോകത്ത് ജീവിക്കേണ്ട ആളുകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, അവരുടെ തലച്ചോറിനെ തകരാറിലാക്കുന്ന ലഹരിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ കുറേ കൂടി ഉത്തരവാദിത്വവും കുറച്ചുകൂടി റിയാലിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ആർഗ്യുമെൻസും ഉണ്ടാവേണ്ടതാണ്. മൈത്രേയനും മൈത്രേയൻ്റെ മക്കൾക്കും ഏത് തരം ലഹരി കൊടുത്തു കഴിഞ്ഞാലും കേവലം അറിവിനെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് നിമിഷവും ഏത് രീതിയിലും വളരെ ഈസിയായി കയ്യിലേക്ക് എത്താവുന്ന ലഹരിയെ ഹാൻഡിൽ ചെയ്യാനുള്ള അറിവും തിരിച്ചറിവും എത്തിയിട്ടില്ലാത്ത കുട്ടികളെ, അവരുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു കാര്യത്തെ മൈത്രേയൻ പറഞ്ഞിട്ടുള്ളതിൽ യോജിപ്പ് തോന്നിയിട്ടുള്ള കാര്യങ്ങളടക്കം ക്യാൻസൽ ചെയ്യാൻ ഫീൽ ചെയ്യിപ്പിച്ചൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു അത്. അവിടെ ഹാഷ്മിയുടെ വാദങ്ങൾ കുറേ കൂടി ക്ലിയർ ആവുമ്പോൾ മൈത്രേയൻ്റെ രീതി മാറുന്നുണ്ട്. ഇയാൾ പോടോ, ഇയാൾ അറിഞ്ഞിട്ട് പാടോ താൻ എന്നൊക്കെയുള്ള അഭിസംബോധനയിലേക്കൊക്കെ കാര്യങ്ങൾ മാറുന്നുണ്ട്. അതാണോ ആധുനിക മനുഷ്യൻ? മൂന്നാമത്തെ കാര്യം, ഈ മനുഷ്യൻ്റെ സ്നേഹം, കരുണ തുടങ്ങിയിട്ടുള്ള ആർദ്ര വികാരങ്ങൾ അല്ലെങ്കിൽ നന്മയുടെ വികാരങ്ങൾ, അങ്ങനെ നമ്മൾ നോക്കിക്കാണുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെയും മനുഷ്യൻ്റെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി ആയിട്ടാണ് മൈത്രേയൻ കാണുന്നത് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് മനുഷ്യനൊരു സംഘജീവിയാണ്. ഒരാളൊരു അപകടത്തിൽപ്പെടുന്ന സമയത്ത് അയാളെ രക്ഷിക്കണോ വേണ്ടയോ നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ പോലുള്ള ആൾ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾ എന്നീ പരിഗണനകളൊക്കെ വെച്ചുകൊണ്ടാണ്. നാളെ നമുക്കും ഉപകാരപ്പെടാൻ ഇടയുള്ളത് എന്നുള്ള രീതിയിലാണ് അയാൾ ഈ പറയുന്ന വികാരങ്ങളെ, നമ്മളിപ്പോൾ ഒരാളെ രക്ഷിക്കുന്നത് പോലും നാളെ ഒരു സംഘം എന്ന രീതിയിൽ നമ്മുടെ മൊത്തത്തിലുള്ള നിലനിൽപ്പിനെയും നമ്മുടെ പേഴ്സണൽ ഗെയിൻസിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വാദിക്കുന്നത്. നമ്മൾ അയൽക്കാരനെ സ്നേഹിക്കുന്നത് അയാൾക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ പറയുന്ന സമയത്ത് രാഹുൽ ഈശ്വർ അതിനെ ഗംഭീരമായിട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. കാശ്മീരിൽ ആക്രമണം ഉണ്ടായ സമയത്ത് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ കുടുംബത്തിനെ മറന്നുകൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കാൻ നോക്കുമ്പോഴാണ് രക്തസാക്ഷിയാവുന്നത്. അവനവൻ്റെ കാര്യം, അവനവൻ്റെ കുടുംബം, അവനവൻ്റെ ആളുകൾ എന്നാണ് അയാൾ ചിന്തിച്ചിരുന്നതെങ്കിൽ എന്തുകൊണ്ട് അയാൾ സ്വന്തം മക്കളെക്കുറിച്ചും സ്വന്തം കുടുംബത്തെക്കുറിച്ചും ചിന്തിച്ചില്ല എന്നുള്ള ചോദ്യം അങ്ങോട്ട് വെക്കുന്നുണ്ട്. അയാളുടെ ഉള്ളിലെ നന്മയല്ലേ അയാളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇതിനൊന്നും മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല എന്നാണ് മൈത്രേയൻ പറയുന്നത്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളെ വിളിച്ചുകൊണ്ട് വന്നിരുത്തു, എന്നിട്ട് ഞാൻ സംസാരിക്കാമെന്ന്. ജനാധിപത്യ ബോധ്യങ്ങളെ അല്ലെങ്കിൽ അത്തരം മൂല്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഒരു ആധുനിക മനുഷ്യൻ, പ്രത്യേകിച്ച് സാമൂഹ്യമായി ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്നൊരു ഉദ്ദേശവും കൂടിയുള്ള മനുഷ്യൻ, പുള്ളി പറയുന്നത് പുള്ളിയെ നോക്കി പഠിക്കാനാണല്ലോ. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഞാൻ എന്നെ പോലെ ഉന്നത നിലവാരമുള്ള ആളുകളോട് മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്നത്, അതിൻ്റെ ലോജിക്ക് എന്താണ്? മാത്രമല്ല ഇദ്ദേഹം തന്നെ മറ്റൊരു ഇൻ്റർവ്യൂവിലിരുന്ന് പറയുന്നുണ്ട്, ഈ സാധാരണക്കാരായിട്ടുള്ള ഓട്ടോ ഓടിക്കാൻ പോകുന്ന, തെങ്ങിൽ കയറാൻ പോകുന്ന അങ്ങനെയുള്ള സാധാരണക്കാരൊക്കെ ഒരു 10 മിനിറ്റ് ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ സാറ് പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കും. പക്ഷെ അങ്ങനെ അല്ലാത്തവരാണ് ഞാൻ പറയുന്നത് അംഗീകരിക്കാത്തത് അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നത് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അത് ഞാനാണ് പരമമായ സത്യം എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതവിടെ നിൽക്കട്ടെ. രാഹുൽ ഈശ്വർ പറഞ്ഞ വാദത്തിൽ നിന്നും ഞാൻ ഒരു പടി കൂടി മുന്നിലേക്ക് പോവാണ്. മൈത്രേയന് ഒരു ലിവിങ് ടുഗെദർ പാർട്ട്ണർ ഉണ്ടായിരുന്നു, ഡോക്ടർ ജയശ്രീ. അവർക്ക് ഇരുവർക്കും കൂടി ഒരു മകളുണ്ടായിട്ടുണ്ട്, കനി കുസൃതി.
ആ കുഞ്ഞിൻ്റെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ഡോക്ടർ ജയശ്രീക്ക് മറ്റ് ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു 20 വർഷം കനി കുസൃതി ഉണ്ടായി, ആ ഒരു 20 വയസ്സാവുന്നത് വരെയുള്ള അത്രയും കാലഘട്ടവും ഇദ്ദേഹം മറ്റ് ബന്ധങ്ങൾക്കൊന്നും പോയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരു കുട്ടിയെ വളർത്തുമ്പോൾ എല്ലാ റിസോഴ്സും ആ കുട്ടിയിലേക്ക് എത്തത്തക്ക രീതിയിൽ നമ്മൾ വേറെ ബന്ധങ്ങളുണ്ടായാൽ ശരിയാവില്ല എന്നാണ് പറയുന്നത്. വേറെ ബന്ധങ്ങളുണ്ടായാൽ എന്താണ് കുഴപ്പം? ഈ കുട്ടിക്ക് കൊടുക്കുന്ന റിസോഴ്സ് അല്പം കുറഞ്ഞു പോവുകയാണെങ്കിൽ അവൾ അവളുടെ സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കേപ്പബിളായിട്ട് വളരും എന്ന് ചിന്തിച്ചൂടെ ആധുനിക മനുഷ്യന്? എന്നാൽ നേരെ മറിച്ച് തനിക്ക് കൊടുക്കാവുന്ന മുഴുവൻ കെയറും ആ കുട്ടിക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന ചിന്തയുണ്ടാവുന്നത് അത് തൻ്റെ കുട്ടി എന്നുള്ള ചിന്ത കൂടി ഉള്ളതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ വേറെയും കുട്ടികളെ ഉണ്ടാക്കിയോ, അല്ലെങ്കിൽ ആരും നോക്കാനില്ലാത്ത കുട്ടികൾക്ക് കൂടി തൻ്റെ റിസോഴ്സ് പകുത്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിന് പകരം ഈ കുട്ടിയിൽ എന്തിനാണ് ഇയാൾ ഫോക്കസ് ചെയ്തത്? അപ്പോൾ അവിടെ സ്നേഹം, കരുണ, വാത്സല്യം തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊന്നും വർക്ക് ചെയ്തിട്ടില്ലേ? ഇനി സ്നേഹവും കരുണയും പരിപാടികളും ഒക്കെ ഒരു സംഘജീവിയുടെ സ്വാർത്ഥ ചിന്തകളാണ് എന്ന രീതിയിൽ അദ്ദേഹം ചിന്തിക്കുമ്പോൾ ഇദ്ദേഹം കനി കുസൃതിക്ക് എഴുതിയ കത്തുണ്ട്, നീ ഇൻഡിപെൻഡൻ്റായി നിനക്കിനി സ്വന്തമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. ശരി, സ്നേഹവും കരുണയും ഒന്നുമില്ല. മൈത്രേയൻ്റെ ഉള്ളിലും ഒരു സംഘജീവി എന്ന നിലയിൽ അങ്ങോട്ട് കൊടുക്കുന്ന ഉപകാരം എന്തെങ്കിലും തിരിച്ചു വരേണ്ട, അല്ലെങ്കിൽ തൻ്റെ തന്നെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് അയാൾ വിശ്വസിക്കുന്നതെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ 20 വർഷം അയാൾ ആ കുട്ടിയെ വളരാൻ സഹായിക്കുമ്പോൾ സ്നേഹവും വാത്സല്യവും ഒന്നുമല്ലേ? ഒരു സംഘജീവി എന്ന നിലയിൽ നാളെ നമുക്ക് ഉപകാരം ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്തിനാണ് നീ ഇൻഡിപെൻഡൻ്റായി ഇനി നിനക്ക് നിൻ്റെ ജീവിതം എനിക്ക് എൻ്റെ ജീവിതം എന്നുള്ള കത്തെഴുതാൻ പോയത്? അപ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നല്ലേ? തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് സ്നേഹവും കരുണയും ദയവൊക്കെ അല്ലേ? നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ആദിൽ ചെയ്തതും അതല്ലേ? അയാൾക്ക് തിരിച്ചൊന്നും വേണ്ടായിരുന്നു. ഏതോ ഒരു ടൂറിസ്റ്റിൻ്റെ, ഒരു പരിചയമില്ലാത്ത ഒരു ടൂറിസ്റ്റിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വയം ബലിയാടാവുമായിരുന്നു. 20 വർഷം തൻ്റെ മറ്റ് ആസക്തികളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട്, ഞാൻ പറയുന്നത് അംബാനിയാണ് കോടീശ്വരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റ ഭാര്യയിൽ ഒതുങ്ങിയാൽ ജീവിതം നശിച്ചു എന്നുള്ളതാണ്.
അംബാനി 50,000 കോടി ഉണ്ടാക്കിയാൽ ഒരു ഭാര്യ ഉള്ളെന്നുണ്ടെങ്കിൽ.
അയാൾക്ക് ജീവിക്കാൻ അറിഞ്ഞൂടാന്ന് മാത്രമേ തെളിയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ കഷ്ടം, എന്തിനാണ് ഈ കാശുണ്ടാക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കോന്തനാണ് അംബാനി.
അങ്ങനെ ഒരാൾ 20 വർഷം തൻ്റെ ആസക്തികളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ആ കുട്ടിയെ വളർത്തി വലുതാക്കിയതിന് ശേഷം ആ കത്ത് എഴുതിയില്ലായിരുന്നെങ്കിൽ അതൊരു സംഘജീവിയുടെ ചിന്തകളാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ എഴുതി അവളെ സ്വതന്ത്രയാക്കി വിട്ടില്ലേ? അതിനിപ്പോഴും അവർ ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യാറുണ്ട്. കനി കുസൃതി ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതായിട്ടൊരു ഓർമ്മയുണ്ട്. ആ വിളികൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്? നാളെ ഞാൻ വീഴുമ്പോൾ എന്നെ സഹായിക്കാൻ നീ ഓടി വരണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? സംഘജീവിയുടെ സ്വാർത്ഥതയാണോ? അവർ സുഖമായിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്നറിയാന്നുള്ളതല്ലേ? അതിലെവിടെയും സ്നേഹമില്ലേ? അതിലെവിടെയും കരുണയും ദയയും ഒന്നുമില്ലേ? എനിക്ക് ഫീൽ ചെയ്യുന്നത് മൈത്രേയൻ ഒരു മനുഷ്യൻ ജീവിക്കേണ്ട, അതായത് ഈ പറയുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടുള്ള കല്യാണ പരിപാടി എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു സാധാരണ രീതിയിൽ ജീവിക്കേണ്ട ജീവിതമൊക്കെ അയാൾ ജീവിച്ചു തീർത്തിട്ടുണ്ട്. അയാൾക്ക് പഠനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അയാൾ ഇഷ്ടം പോലെ ഇഷ്ടമുള്ള പോലെയൊക്കെ കറങ്ങി നടക്കാനുള്ള ഒരു സാഹചര്യം പുള്ളിക്കുണ്ടായിരുന്നു. കേരളത്തിലെ ഒരു middle class, lower middle class ഫാമിലിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ മൈത്രേയൻ ജീവിച്ച പോലെ ഒന്നും ജീവിക്കാൻ പറ്റില്ല. MA പഠിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന് പുറത്ത് പോകുന്നു. അത് കഴിഞ്ഞ് പരീക്ഷയൊന്നും എഴുതാതെ എനിക്ക് ഇത്രയും പഠനം മതി എന്ന് പറഞ്ഞ് നേരെ സന്യാസത്തിലേക്ക് തിരിയുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും പിന്നീട് ആക്ടിവിസ്റ്റ് പരിപാടികളിലേക്കും കടക്കുന്നു. അത് കഴിഞ്ഞ് അയാൾക്കൊരു പാർട്ട്ണർ ഉണ്ടാകുന്നു. ആ പാർട്ട്ണറിൽ ഒരു കുട്ടി ഉണ്ടാകുന്നു. ആ കുട്ടിയെ വളർത്തിയ അച്ഛൻ എന്ന നിലയിൽ അയാൾ മുന്നോട്ട് പോയ 20 വർഷങ്ങളുണ്ട്. ആ വർഷങ്ങളിൽ അയാളുടെ സന്തോഷവും സങ്കടവും പരിപാടികളും ഒക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടാവും.
ഇതൊക്കെ ജീവിച്ചു തീർന്ന ശേഷം നമ്മൾ ഈ പറയുന്ന പാർട്ട്ണറോടൊപ്പം കഴിയുകയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ ഈ പറയുന്ന എല്ലാ ഘടനകളെയും തിരുത്തുന്ന ആളായിട്ട് മാറുന്നില്ല. അയാൾ ജീവിക്കാനുള്ള ജീവിതം ജീവിച്ചു. മൈത്രേയൻ ഡോക്ടർ ജയശ്രീയോടൊപ്പം ലിവിങ് ടുഗദർ ആവുന്നതിന് പകരം ഡോക്ടർ ജയശ്രീ വിവാഹം കഴിച്ച മറ്റൊരു മൈത്രേയൻ ഉണ്ടായിരുന്നു പാരലലി എന്ന് വിചാരിക്കും. അവർക്കൊരു കുട്ടി ഉണ്ടാവുന്നു, കുട്ടി വളർന്ന് വലുതാവുന്നവരെ അയാൾ നോക്കുന്നു. 20 വയസ്സ് വരെയൊന്നും ഈ പറയുന്ന ആധുനിക മനുഷ്യൻ നോക്കേണ്ട കാര്യമൊന്നുമില്ല. 18 വയസ്സായി കഴിഞ്ഞാൽ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ നോക്കണം. പിന്നെയും 2 വർഷം എക്സ്ട്രാ കൊടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന മൈത്രേയൻ മറ്റേ കുടുംബം പിരിച്ചുവിടുന്ന പ്രഖ്യാപനമൊക്കെ നടത്തുന്നു. പക്ഷേ അപ്പുറത്തെ സൈഡിൽ ഓൾറെഡി കല്യാണം കഴിച്ചിട്ടുള്ള മൈത്രേയൻ അയാൾ അയാളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കുന്നു, കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോകുന്നു, മറ്റു പരിപാടികൾക്കൊക്കെ പോകുന്നു. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ഓരോരോ കാര്യങ്ങൾ വിളിച്ച് പറയാണ്. ഇപ്പുറത്ത് മൈത്രേയൻ ചെയ്യുന്നത് ഇതേ കാര്യങ്ങളല്ലേ. അയാൾ ജീവിക്കേണ്ട ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണോ, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന സൊസൈറ്റിയുടെ ചട്ടക്കൂടുകളിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കുന്നത്, ആ ജീവിതം അയാൾ ജീവിച്ചിട്ടുണ്ട്. ബന്ധങ്ങൾക്കൊന്നും ടൈറ്റിലുകൾ കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് ബാക്കിയുള്ളവരോട് പറയാണ് അതൊന്നും ശരിയല്ല, നിങ്ങളൊന്നും ജീവിക്കുന്നത് ശരിയല്ല, ഞാൻ ജീവിച്ചാണ് ജീവിതം, അതാണ് സൂപ്പർ എന്ന് പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക? ശരി, നമ്മുടെ ഫാമിലി സിസ്റ്റവും മറ്റു കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണ് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതിന് പകരം വെക്കാൻ എന്താണ് മൈത്രേയൻ്റെ കയ്യിലുള്ളത്? അയാളുടെ ജീവിതം കൊണ്ട് അയാൾ എന്താണ് നമുക്ക് പകരം വെച്ച് കാണിച്ചു തന്നിട്ടുള്ളത്? മാത്രമല്ല, നമ്മൾ മൈത്രേയൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അയാൾ ഒരിക്കലും കാണാതെ പോകുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ മനുഷ്യനാണെന്ന് തെളിയിച്ചിട്ട് വരൂ എന്ന് പറയുമ്പോൾ പലതരം സെക്ഷുവാലിറ്റിയിലുള്ള ആളുകളെ അയാൾ ക്യാൻസൽ ചെയ്യുകയാണ്. കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെക്കുകയോ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ കഴിവില്ലാതായിട്ടുള്ള ആളുകളെയും അദ്ദേഹം ക്യാൻസൽ ചെയ്യുകയാണ്. ഇതിനൊക്കെ അപ്പുറം കുടുംബം വേണ്ടാന്നുള്ള ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തുമ്പോൾ നമ്മൾ ഇന്ത്യ ഒട്ടാകെയുള്ള ദളിത് വിഭാഗത്തിനെയും അടിസ്ഥാന വർഗ മനുഷ്യരെയൊക്കെ എടുത്തു നോക്കുമ്പോൾ കഴിഞ്ഞൊരു 100 വർഷമെങ്കിലുമേ ആയിട്ടുള്ളൂ ഒരു കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റിലേക്ക് അവർ വളർന്നു തുടങ്ങിയിട്ട്. ഒരു വീടുണ്ടാവുക, അവിടെ അച്ഛൻ അമ്മ എന്ന ഫിഗേഴ്സ് ഉണ്ടാവുക, മക്കളുണ്ടാവുക, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, ഒരാൾ ജോലിക്ക് പോയതിന് ശേഷം വൈകുന്നേരം തിരിച്ചു വരിക, ഫാമിലിയോടൊപ്പം ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക, അവിടെ കുറേ വിശ്വാസങ്ങളും ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ പിന്തുടരുക എന്നൊക്കെ പറയുന്ന ഒരു കുടുംബം എന്ന് പറയുന്നൊരു വ്യവസ്ഥിതിയിലേക്ക് ഇന്ത്യയിലെ ദളിതരും അടിസ്ഥാന വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ഒന്നും അവരൊന്നും എത്തിയിട്ട് അധികം കാലം ആയിട്ടില്ല. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ അച്ഛനമ്മമാരോടൊക്കെ സംസാരിക്കുക, അവരുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുക. അങ്ങനെ അല്ലാത്ത ആളുകളുടെ കുടുംബം എന്ന് പറയുന്ന സ്ട്രക്ചർ ആയിരുന്നില്ല ഇപ്പുറത്തെ സൈഡിലെ കുടുംബം എന്ന് പറയുന്ന സ്ട്രക്ചർ, അല്ലെങ്കിൽ അവിടുത്തെ സ്ട്രഗിൾസ് വേറെയായിരുന്നു. മൈത്രേയൻ ടാർഗറ്റ് ചെയ്യുന്ന കുടുംബം എന്ന് പറയുന്ന സ്ട്രക്ചറിലേക്ക് ഇവരാരും എത്തിയിട്ടില്ല. ആദ്യം ഞങ്ങളൊരു കുടുംബമായിട്ട് കുറച്ച് നാൾ ജീവിക്കട്ടോ, ഒരു 10-30 വർഷം നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ കുടുംബം എന്ന് പറഞ്ഞ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ പിരിച്ചുവിടാം എന്ന് കുറച്ച് ആളുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മൈത്രേയൻ എങ്ങനെയാണ് അതിനെ എതിർക്കാൻ പറ്റുക? അല്ലെ, പുള്ളി ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ആധുനിക മനുഷ്യൻ്റെ വീക്ഷണങ്ങളൊക്കെയുള്ള ഒരു ജീവിയാണ്, അപ്പോൾ എന്നെ വിമർശിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം വാദിക്കുക. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ യാത്ര മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഇദ്ദേഹം എവിടെയും സംസാരിക്കുന്നില്ല. ജാതീയമായ വേർതിരിവുകളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ജാതിയേ ഇല്ല എന്നാണ്, അല്ലെങ്കിൽ ജാതി വേറൊരു തരത്തിലാണ് മൈത്രേയൻ അവതരിപ്പിക്കുന്നത്. ഇനി വിദ്യാഭ്യാസത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് കുടുംബത്തെ കൂടി കണക്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അച്ഛനും അമ്മയ്ക്കും വിവരമുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത് എന്നാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഇത് കേൾക്കുന്ന 10-14 വയസ്സൊക്കെയുള്ള അല്ലെങ്കിൽ അതിനിപ്പുറത്തേക്ക് എത്തിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അച്ഛനമ്മമാർ പറയുന്ന അല്ലെങ്കിൽ കുടുംബത്തിൻ്റെതായിട്ടുള്ള പല വാല്യൂസിനെ നമുക്ക് എതിർക്കാൻ തുടങ്ങുന്നൊരു സമയമാണ്. അവർ പറയുന്നതിൽ കാര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവർക്കൊന്നും ഒന്നും അറിയില്ല എന്ന് ചിന്തിച്ചു തുടങ്ങുന്നൊരു സമയം. ആ ഏജ് ഗ്രൂപ്പ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ആളുകൾക്കും ചിലപ്പോൾ ഫീൽ ചെയ്യും മൈത്രേയനാണ് ശരി എന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഉദാഹരണങ്ങളാണ് ഇതിലേറ്റവും രസം. അച്ഛനും അമ്മയ്ക്കും ഒന്നും വിവരമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. കാരണം ഈ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ആരാണ് അമ്മയെ വിളിച്ച് ചോദിക്കാറുള്ളത്? ഒരു പാലം പണിയുമ്പോൾ ആരാണ് അച്ഛനെ വിളിച്ച് ചോദിക്കാറുള്ളത്? അതാ പറയുന്നത്, അവർക്കൊന്നും വിവരമില്ലെന്നേ. അവർക്ക് വിവരമില്ലാന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. ലോകത്തുള്ള എല്ലാ അമ്മമാരും ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകളല്ല, അല്ലെങ്കിൽ വിവരമുള്ള എല്ലാവരും ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്നവരല്ല. അതുമല്ലെങ്കിൽ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാത്തവരൊന്നും വിവരമില്ലാത്തവരാണ് എന്നർത്ഥമില്ല. ഇത് എന്ത് ഉദാഹരണമാണ്? എന്ത് വിവരം കെട്ട ഉദാഹരണമാണ് മൈത്രേയൻ പറയുന്നത്? പാലം പണിയുടെ ശാസ്ത്രീയ വശം അറിയാത്ത അച്ഛന്മാരൊക്കെ വിവരമില്ലാത്തവന്മാരാണോ? ഇതൊക്കെ പോട്ടെ, ഈ പറയുന്ന ഡയലോഗ് എല്ലാം പറഞ്ഞ ശേഷം മൈത്രേയൻ സ്വന്തം കുട്ടിയെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് അയക്കുന്നുണ്ട്. എന്നാ മൈത്രേയന് വിവരമില്ലേ? മൈത്രേയന് വിവരമില്ല എന്നാണെങ്കിൽ ഇദ്ദേഹം പറയുന്ന വിവരക്കേടുകൾ ആളുകൾ ചോദ്യം ചെയ്യില്ലേ? ചോദ്യം ചെയ്യലുണ്ടാവുമ്പോഴേക്കും എന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് വിവരമില്ല, നിങ്ങൾക്ക് അവകാശമില്ല എന്ന് ഇദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? അരാജകത്വം മാറട്ടെ, രാജാവെന്ന് പറയുന്ന പരിപാടി മാറട്ടെ എന്ന് പറയുകയും പക്ഷേ ഒരു രാജാവിനെ പോലെ വന്നിരുന്ന് ഞാൻ പറയുന്ന എല്ലാം അംഗീകരിച്ചാൽ മതി, തിരിച്ച് ചോദ്യം ചോദിക്കരുത് എന്ന് പറയുന്ന മൈത്രേയൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മൈത്രേയന് നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എങ്ങനെയാണ് ചോദ്യം ചെയ്യാൻ പറ്റുക? വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ടെക്നിക്കലി ഒരു കാര്യം ചെയ്യാനുള്ള ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്കൂളുകളിലേക്കൊക്കെ പോകുന്നത്. അത് ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നന്നായി അടുത്ത തലമുറയ്ക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന അച്ഛനമ്മമാരാണ് അവരെ മികച്ച സ്കൂളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മികച്ച വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അത് അവർക്ക് വിവരം ഉള്ളതുകൊണ്ടല്ലേ. എന്നാൽ അതേസമയം അദ്ദേഹം ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കുടുംബങ്ങൾ സാമൂഹ്യ വിരുദ്ധ കേന്ദ്രങ്ങളാണ്. കാരണം വെറുക്കാനും ഒരാളെ മാറ്റി നിർത്താനും ഒക്കെയല്ലേ വീടുകളിൽ പഠിപ്പിക്കുന്നത്. ശരിയാണ്, നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി അങ്ങനെയാണ്. ആളുകളെ പല തട്ടിൽ നിന്ന് നോക്കിക്കാണാൻ പഠിപ്പിക്കുന്ന രീതിയിലാണ്. തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആളുകൾക്ക് വിവരമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഉദാഹരണങ്ങളാണ് ഇവിടുത്തെ പ്രശ്നം. നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന, വെല്ലുവിളിക്കുന്ന, ശരിയല്ല എന്ന് ഇത്രയും വർഷം പറഞ്ഞുകൊണ്ട് നടന്ന മൈത്രേയൻ 20 വർഷത്തോളം തൻ്റെ മകൾക്ക് നേടിക്കൊടുത്തത് ഇതേ സമ്പ്രദായത്തിൽ ഊന്നി നിൽക്കുന്ന വിദ്യാഭ്യാസമാണ്. അടിസ്ഥാനപരമായി മൈത്രേയൻ അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതത് സമയത്ത് ശരിയാണെന്ന് തോന്നുന്ന ഓരോന്നിൻ്റെയും പുറകെ പോയിട്ടുള്ള ആളാണ്. അയാൾക്ക് അങ്ങനെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ചെയ്തിട്ടുള്ള ശരികളെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി അയാളിരുന്ന് സംസാരിക്കാറുണ്ട്. ഇന്നും അദ്ദേഹം ഇൻ്റർവ്യൂസിലൊക്കെ വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരെ വിളിച്ചു പറയാറുണ്ട്. അതിനെ ന്യായീകരിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ചെയ്യുന്നത്. ആ ന്യായീകരണങ്ങളെ കൃത്യമായി വ്യക്തമായി ചോദ്യം ചെയ്യുന്ന ആളുകൾ വിവരമില്ലാത്തവരും വെളിവില്ലാത്തവരും ജീവിക്കാൻ അർഹതയില്ലാത്തവരുമായി മാറുന്നു എന്നുള്ളതാണ് മൈത്രേയൻ പറയുന്ന ആധുനിക മനുഷ്യനിലേക്ക് മൈത്രേയൻ എത്താൻ പറ്റാത്തതിൻ്റെ കാരണം. എന്നെ സംബന്ധിച്ച് മൈത്രേയൻ മോഡേൺ ആണോ എന്ന് ചോദിച്ചാൽ പോരാ. വീണ്ടും പറയുന്നു, അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ജീവിതം കൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ചെയ്തു തീർത്തിട്ടുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം ക്യാൻസൽ ചെയ്യുക എന്നുള്ളതല്ല ഈ വീഡിയോയുടെ ഉദ്ദേശം. ആളുകളോട് സംസാരിക്കുന്നതും വിമർശനങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതിലൊക്കെ പറയുന്ന ഉദാഹരണങ്ങളിലൊക്കെ അദ്ദേഹം പുലർത്തുന്ന ചില കാര്യങ്ങളോടുള്ള വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. മൈത്രേയനെ ഒരുപക്ഷെ ദൈവമായി വരെ കാണുന്ന ആളുകളുണ്ട്. അദ്ദേഹം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അതുപോലെ വിശ്വസിക്കുന്ന, അതാണ് ശരി, അങ്ങനെയാണ് മനുഷ്യനുണ്ടാവേണ്ടത് എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. നമുക്ക് ആരോഗ്യകരമായ ചർച്ചകൾ കമൻറ്റ് ബോക്സിലാവാം. Thank you so much for watching this video. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.